ഞാനിപ്പോൾ നിൽക്കുന്നത് രാജസ്ഥാനിലെ സിക്കർ മണ്ഡലത്തിലുള്ള നൻഗവാസ് ഗ്രാമത്തിലാണ്.
समाप्त करने का काम आपका बेटा और भाई अमराराम करने का काम करेगा। आपको 19 तारीख तक दौड़ना है और जिस तरह से आपने और विधायक जी ने विश्वास दिलाया, आप इनसे भी ज्यादा वोट देकर जिताएंगे तो आपकी हाजिरी सुरेश जी और हम दोनों मिलकर के आपकी सेवा करने का काम करेंगे।
നൻഗവാസ് ഗ്രാമത്തിൽ സിക്കറിൽ മത്സരിക്കുന്ന ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായ അമ്രാറാം വോട്ട് തേടിയെത്തിയിരിക്കുകയാണ്. സിക്കർ മണ്ഡലത്തിൽ ഇതുപോലെ കോൺഗ്രസിന്റെയും CPMന്റെയും പതാക ഒന്നിച്ചു പറക്കുന്നത് എവിടെയും കാണാം. CPIM കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ അമ്രാറാമിന് വേണ്ടി ഇവിടെ വോട്ട് തേടി മുന്നിട്ടിറങ്ങുന്നത് CONGRESS ആണ്.
बहुत बहुत धन्यवाद। जय हिंद, जय भारत।
അങ്ങനെ രാജസ്ഥാനിലെ തീപ്പാറുന്ന മണ്ണിൽ BJPയെ നേരിടാൻ CONGRESSും CPMും ഒറ്റക്കെട്ടായി നിൽക്കുന്ന അപൂർവ കാഴ്ച. CONGRESS MLA Suresh മോദിയുടെ നേതൃത്വത്തിൽ സിക്കറിലെ നീംകാതാന ജില്ലയിൽ CPM നേതാവ് അമ്രാറാം ഗ്രാമങ്ങൾ കയറിയിറങ്ങുകയാണ്. 4 തവണ രാജസ്ഥാൻ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള സിക്കറിലെ കർഷക പോരാളി കൂടിയാണ് അമ്രാറാം. സിക്കറിൽ നിന്ന് 7 തവണ ലോക്സഭയിലേക്ക് മത്സരിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ വിജയിച്ചിട്ടില്ല. ഇത്തവണത്തെ 8ാം മത്സരത്തിൽ അമ്രാറാം പാർലമെന്റിലേക്ക് പോകുമെന്ന് ഉറപ്പിച്ചു പറയുന്നത് ഇവിടെ CONGRESSാണ്. അരിവാൾ ചുറ്റിക നക്ഷത്ര ചിഹ്നത്തിൽ മത്സരിക്കുന്ന അമ്രാറാമിന് വേണ്ടി CONGRESS വോട്ട് ചോദിച്ച് ഇറങ്ങുകയാണ്. CPM Congress പതാകകൾ രാജസ്ഥാനിൽ ഒന്നിച്ചു പറക്കുന്നു.
बाकी राजस्थान का मुझे पता नहीं, सीकर की सीट भारतीय जनता पार्टी की गई, बाबा जी को वापस आश्रम भेज देंगे, हरियाणा भेज देंगे। बाकी का रिजल्ट आएगा जिस दिन देखना, मोदी जी की पूरी हवा निकल जाएगी।
ആരവല്ലി പർവ്വതനിരകളുടെ താഴ്വരയിലെ അതിപുരാതന കോട്ടകളും ഹവേലികളുമൊക്കെ നിറഞ്ഞ വടക്കൻ രാജസ്ഥാൻ ജാട്ടി വിഭാഗക്കാരുടെ ശക്തികേന്ദ്രമാണ്. പരമ്പരാഗതമായി CONGRESSിനൊപ്പം നിൽക്കുന്ന പ്രദേശം. ഭൂപരിഷ്കരണം നടപ്പാക്കിയതിലും ഫ്യൂഡൽ വ്യവസ്ഥിതി അവസാനിപ്പിച്ചതിലും വലിയ പങ്കുള്ളതിനാൽ CPMിനും നല്ല വേരോട്ടമുള്ള മണ്ണ്. 2018 സിക്കർ മേഖലയിലെ 2 നിയമസഭാ സീറ്റിൽ CPM വിജയിച്ചിരുന്നു. കർഷകരിലൂടെ വളർന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളും CONGRESSും തമ്മിലുള്ള അടുപ്പം ഈ മേഖലയിൽ BJPക്ക് വെല്ലുവിളി തന്നെയാണ്.
पूरा सपोर्ट, मैं यहाँ से दूसरी बार का विधायक हूँ, CONGRESS का विधायक हूँ, 33,000 वोटों से मैं जीता हूँ इस बार। और आप देखिए अमरा राम जी को 50,000 वोटों की लीड दिलाकर यहाँ से भेजूँ।
സിക്കർ ലോക്സഭാ മണ്ഡലത്തിലെ 8 നിയമസഭാ സീറ്റിൽ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 5ഇടത്ത് CONGRESS വിജയിച്ചിരുന്നു. 2 സീറ്റിൽ CPM സ്ഥാനാർത്ഥികൾ രണ്ടാം സ്ഥാനത്തെത്തി. അതാണ് ഇവിടെ CPMിന്റെയും CONGRESSിന്റെയും വലിയ പ്രതീക്ഷ. രാജസ്ഥാനിലെ ഈ സൗഹൃദാന്തരീക്ഷമല്ലല്ലോ കേരളത്തിൽ എന്ന ചോദ്യത്തിന് അമ്രാറാമിന്റെ പ്രതികരണം ഇതായിരുന്നു.
भारतीय जनता पार्टी का तो अभी 140 विधायकों में एक विधायक भी नहीं है, वहाँ फ्रेंडली फाइट है, जो भी जीत के आएगा वो इंडिया गठबंधन का साथी होगा।
BJPയുടെ സുമേധാനന്ദ സരസ്വതിയാണ് കഴിഞ്ഞ 2 തവണയായി സിക്കറിൽ വിജയിക്കുന്നത്. മണ്ഡലം തിരിഞ്ഞു നോക്കാത്ത ഹരിയാന സ്വദേശിയായ സുമേധാനന്ദ സരസ്വതിക്കെതിരെ വലിയ ജനവികാരമുണ്ട്. അത് BJP നേതാക്കളും സമ്മതിക്കുന്നു. പക്ഷേ ആര് നിൽക്കുന്നു എന്നതിൽ യാതൊരു പ്രസക്തിയുമില്ല. വോട്ടെല്ലാം മോദിയെ കണ്ട് മാത്രമായിരിക്കുമെന്ന് തുറന്നു പറയാൻ യാതൊരു മടിയുമില്ല ഇവിടുത്തെ BJP നേതാക്കൾക്ക്.
नहीं देखो, आपका कहना है वो सही है कि 3 बार की किसी न किसी का विरोध होता ही होता है, पर ये विरोध इस टाइम क्या है कि पार्टी विशेष का विरोध नहीं है, व्यक्ति का विरोध हो सकता है, पर ऊपर बैठा व्यक्ति कौन है? मोदी।
ജലക്ഷാമവും കർഷകരുടെ പ്രശ്നങ്ങളും അഗ്നിവീർ തീരുമാനവുമൊക്കെയാണ് സിക്കറിൽ ഇന്ത്യാ സഖ്യം BJPക്കെതിരെ പ്രചരണ വിഷയമാക്കുന്നത്. BJP ആകട്ടെ രാമക്ഷേത്ര നിർമ്മാണവും പൗരത്വ നിയമവും കശ്മീർ വിഷയവും പ്രതിപക്ഷത്തെ നേതാക്കളെല്ലാം അഴിമതിക്കാരെന്ന ആരോപണവും ഉയർത്തുന്നു. എന്നാൽ MP-മാർ മണ്ഡലത്തിൽ എന്തു ചെയ്തു എന്നത് മുഖ്യമാണെന്ന് സിക്കറിലെ കർഷകർ പറയുന്നു.
इस गांव में एक इल्लत है, पानी की है, वह करवा दो आप। पानी की इल्लत है थोड़ी, गरीब आदमी का पानी आता जाए, सबसे मोटी दिक्कत यह है।
मोदी का 10 साल में कुछ नहीं किया पानी के लिए।
मोदी तो गिरवा मेल दिए देश में।
CONGRESS ഇന്റെ പരമ്പരാഗത വോട്ടും CPMന്റെ വോട്ടും ഒപ്പം 1.5 ലക്ഷത്തോളം വരുന്ന ന്യൂനപക്ഷ വിഭാഗത്തിന്റെ വോട്ടും കിട്ടിയാൽ അരിവാൾ ചുറ്റിക നക്ഷത്ര ചിഹ്നത്തിൽ വിജയിച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് സിക്കർ മണ്ഡലത്തിൽ നിന്ന് ആദ്യമായി പാർലമെന്റിലെത്തും. സിക്കറിലെ സിംഹം എന്നാണ് ഒരുപാട് തവണ MLAയും സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി പൊരുതുകയും ചെയ്യുന്ന അമ്രാറാം അറിയപ്പെടുന്നത്. പ്രചരണ രംഗത്ത് അമ്രാറാമിനുള്ള മേൽക്കൈ മുന്നിൽ കണ്ട് അമിത്ഷായ്ക്ക് പിന്നാലെ നരേന്ദ്രമോദിയും എത്തുമ്പോൾ സിക്കറിൽ മിന്നും പോരാട്ടമാണ്.